എൻ്റെ ചങ്ങാതിമാരെ, കൊഴുവേടെ അച്ചാർ കഴിച്ചിട്ടുണ്ട്. നല്ല കിടുക്കാച്ചി കൊഴുവ അച്ചാർ. സംഭവം വേറെ ലെവലാണ് കേട്ടോ. നല്ല കൊഴുവ മേടിച്ച് കഴുകി വൃത്തിയാക്കി ഫ്രൈ ചെയ്ത് നല്ല കരിമുരാന്ന് ഫ്രൈ ചെയ്ത് ഇതുപോലെ അച്ചാറുണ്ടാക്കണേ. എൻ്റെ ചങ്ങാതി, കണ്ടിട്ട് കൊതിയാന്നുള്ളൂ, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ നേരെ നമ്മുടെ കലാപരിപാടിയിലൊക്കെ വെച്ച് പിടിപ്പിക്കും. ആദ്യം തന്നെ ദേ മാർക്കറ്റിൽ നല്ല കിടിലം കൊഴുവ മേടിച്ച് അവനെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി ഈ സെറ്റപ്പിലാക്കി എടുക്കുക കേട്ടോ. ഈ സെറ്റപ്പിലാക്കി എടുത്തതിന് ശേഷം ഇനി ഇവനൊന്ന് ഫ്രൈ ചെയ്യാനുള്ള മസാല ഇടുന്ന കലാപരിപാടിയാണ്. ആദ്യം തന്നെ ഇതിലേക്ക് ദേ ഇതുപോലെ മുളക് പൊടി വാരി വിതറുക. അതിനുശേഷം ദേ ലേശം കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ ആ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പച്ചക്കുരുമുളക് ഉണ്ടെങ്കിൽ പച്ചക്കുരുമുളക് ചതച്ചിട്ടാലും അടിപൊളി കേട്ടോ. ഇത് ലേശം ദേ മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ലേശം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട ശേഷം ദേ ഇച്ചിരി ഉപ്പങ്ങ് വാരി വിതറുക. ഉപ്പും കൂടെ ഇട്ട ശേഷം ഇവനെ നല്ലവണ്ണം കരിവേപ്പില ഇട്ടങ്ങ് മിക്സ് ചെയ്യുക. ദേ ഇതുപോലെ കരിവേപ്പില ഇട്ട് നല്ല സ്റ്റൈലായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചാനലായ Chef Nibu The Alchemist channel follow ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റുകൾ വാരി വിതറാനും കൂട്ടുകാർക്ക് share കൊടുക്കാനും മറക്കല്ലേ കേട്ടോ ചങ്ങാതിമാരെ. നിങ്ങൾ share ചെയ്യുന്നതല്ലേ നമ്മുടെ സന്തോഷം ചങ്ങാതിമാരെ. അപ്പം നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എന്നും ഉണ്ടാവുമെന്ന് വിചാരിക്കും. അപ്പോൾ നേരെ ഇവനെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം ദേ ഇതുപോലെ സ്റ്റൈലായിട്ട് തീ പിടിപ്പിക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടായ ശേഷം അതിലേക്ക് ദേ ഇതുപോലെ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ അച്ചാറുകളൊക്കെ ഉണ്ടാക്കും, ഫ്രൈ ചെയ്യുമ്പോഴോ ഉണ്ടാക്കുമ്പോഴൊക്കെ നല്ലെണ്ണ ഇട്ടാണ് ചെയ്യേണ്ടത്. അത് നല്ല ടേസ്റ്റ് കേട്ടോ. എന്നിട്ട് ദേ കറിവേപ്പില ഇട്ടൊന്ന് മൂപ്പിക്കുക. കറിവേപ്പില ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് നമുക്ക് മസാലയൊക്കെ തേച്ച് വെച്ചിരിക്കുന്ന കൊഴുവ ഉണ്ടല്ലോ, ഈ കൊഴുവ ഇതിലിട്ടങ്ങ് ഫ്രൈ ചെയ്യുക. ഫ്രൈ ചെയ്യുമ്പോൾ ഒരു കാര്യം ചോദിക്കണം, നിങ്ങളുടെ നാട്ടിൽ ഈ മീൻ പറയുന്ന പേരെന്താണെന്ന് താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താമോ? ഓരോ നാട്ടിലും ഓരോ പേരുണ്ടെന്ന് എനിക്കറിയാം. കൊഴുവ, നത്തോലി, അങ്ങനെ പല പേരുണ്ട്. നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്നാണെന്നൊന്ന് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. എന്നിട്ട് ഇവനെ ദേ കരിമുരാന്ന് ഫ്രൈ ആകുമ്പോൾ ഇവനെ അങ്ങ് കോരിയെടുക്കുക. കോരിയെടുത്ത ശേഷം ദേ അടുത്ത ഉരുളി എടുക്കുക. അവനെ അങ്ങ് ചൂടാക്കാൻ വെക്കുക. ചൂടായ ശേഷം അതിലേക്ക് നല്ല സ്റ്റൈലായിട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണ ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കാരണം അച്ചാറുണ്ടാക്കുമ്പോൾ എണ്ണ ഇച്ചിരി തെളിഞ്ഞ് നിന്നാലേ ഉള്ളൂ നമുക്ക് നല്ല രീതിയിൽ ഇതിന് ലൈഫ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വല്ല കെമിക്കലൊക്കെ ചേർക്കേണ്ടി വരും. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്യാവശ്യം നല്ലെണ്ണയും വിനീഗറും ചേർത്ത് തന്നെ ഉണ്ടാക്കണം. എന്നിട്ട് ഉലുവ മൂപ്പിക്കുക. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് ദേ വെളുത്തുള്ളി ക്ലീൻ ചെയ്ത് വെളുത്തുള്ളി എടുത്തൊരു മറി മറിക്കുക. ഇവനെയും മൂപ്പിക്കുക. ആ മൂപ്പിക്കുന്ന സമയത്ത് ഒരു കാര്യം പറയുന്നത്, നമ്മുടെ നല്ല കിടുക്കാച്ചി അച്ചാറുകളുണ്ട്. ബീഫ്, ചിക്കന്, കേരമീൻ, ചെമ്മീൻ, മാങ്ങ, നാരങ്ങ, ഈന്തപ്പഴം, അങ്ങനെ വെറൈറ്റി അച്ചാറുകളൊക്കെ വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മുടെ പേജിൽ കിടപ്പുണ്ട്, അല്ല സ്റ്റോറി കിടപ്പുണ്ട്. നിങ്ങൾ വാട്സപ്പിൽ ഹായ് എന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കുറേ വെച്ചാൽ ഏറ്റുമാനൂരോ കോട്ടയത്തുള്ളവർക്ക് ഡയറക്റ്റ് വന്ന് മേടിക്കാം. ആ സമയത്ത് ദേ ഇഞ്ചി നീളത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ടിട്ടുണ്ട്. അത് കണ്ടായിരുന്നല്ലോ ഇഞ്ചി ഇട്ട് അവനെയും ഈ വെളുത്തുള്ളിക്കകത്തിട്ട് തന്നെ നല്ലോണം അങ്ങ് മൂപ്പിക്കുക. അപ്പോൾ മൂപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അച്ചാറുണ്ടാക്കുമ്പോൾ ഈ വെളുത്തുള്ളി, ഇഞ്ചി ഈ വക സാധനങ്ങളൊക്കെ നല്ലോണം മൂത്ത് കിട്ടണം കേട്ടോ. പച്ചച്ചവയായി കഴിഞ്ഞാൽ അച്ചാറിന് ടേസ്റ്റ് ഉണ്ടാവില്ല, ലൈഫും ഉണ്ടാവില്ല, പെട്ടെന്ന് പൂത്തു പോകാൻ സാധ്യതയുണ്ട്. എന്നിട്ട് ദേ ഇതുപോലെ പച്ചമുളക് എടുത്ത് മറി മറിക്കുക. പച്ചമുളക് ഇട്ട ശേഷം ദേ ഇതുപോലെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും ഇതിലിട്ടങ്ങ് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. എണ്ണക്കകത്ത് ദേ ഇതുപോലെ നല്ലോണം അങ്ങ് മൂത്ത് വരണം. അവൻ ഏകദേശം ഈ ഗോൾഡൻ കളർ ആകുമ്പോഴേക്ക് ഇതിലേക്ക് മസാല ഇടുന്ന കലാപരിപാടിയാണ്.
ആദ്യം തന്നെ മുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇത് നമ്മുടെ സ്പെഷ്യൽ പിക്കിൾ മസാല കേട്ടോ. സ്പെഷ്യൽ പിക്കിൾ മസാല, നമ്മൾ തന്നെ ഉണ്ടാക്കിയ സ്പെഷ്യൽ പിക്കിൾ മസാല. അതിട്ട ശേഷം ലേശം മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട ശേഷം ഇവനെ ദേ ഇതുപോലെ മിക്സ് ചെയ്യും. ഈ സമയത്ത് തീ ഇച്ചിരി കുറച്ച് വെക്കണം കേട്ടോ. ഓവറായിട്ട് തീ വെക്കല്ല്, കാരണം മസാല കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അച്ചാറിൻ്റെ ടേസ്റ്റ് മൊത്തത്തിൽ മാറിപ്പോവും, വേറെ ലെവലിലേക്ക് മാറും. അപ്പോൾ ഇവനെ ഏകദേശം ഈ ഒരു പരുവായി വരുമ്പോഴേക്ക് അതിലേക്ക് വിനാഗിരി ചേർക്കുക. വിനാഗിരി ചിലവർ ചേർക്കും, നമ്മുടെ കള്ളിൻ്റെ വിനാഗിരി ചിലവർ ചേർക്കാറുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള സാധനങ്ങൾ നിങ്ങൾ ചേർത്തോ, ഒരു കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ദേ ഇതുപോലെ വിനാഗിരി ആവശ്യം ചേർത്ത് ഇവനെ മിക്സ് ചെയ്യുക. ആ ഒരു കുഴമ്പ് രൂപമുണ്ടല്ലോ, നിങ്ങളുടെ അച്ചാറിന് എങ്ങനെയുള്ള ഗ്രേവിയാണ് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ വിനാഗിരി ചേർത്ത് കൊടുക്കുക. ഓവറായിട്ട് വിനാഗിരി ചേർത്ത് കഴിഞ്ഞാൽ പുളിയായിരിക്കും. ഓവറായിട്ട് ഒരു സാധനം ചേർക്കല്ല, ഈ പാകത്തിന് ചേർത്താൽ മാത്രം കറക്റ്റ് അച്ചാറിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. എന്നിട്ട് സ്ലോ ഫയറിലിട്ട് ഇവനെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ നല്ല സ്മെല്ല് വരാൻ തുടങ്ങും. ആ സ്മെല്ല് വരുന്ന സമയമാകുമ്പോഴേക്ക് ദേ ഇതിലേക്ക് കായപ്പൊടി ഇതുപോലെ ഇട്ട് കൊടുത്ത് സ്ലോ മോഷനിൽ മിക്സ് ചെയ്യുക. കായപ്പൊടിയും കൂടി ഇട്ട് കഴിയുമ്പോൾ എൻ്റെ ചങ്ങാതി ഈ അരപ്പ് മാത്രം കൂട്ടി നമുക്ക് ചോറുണ്ണാം കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റുള്ള അരപ്പാണ്, ഒരു രക്ഷയില്ല കേട്ടോ. എന്നിട്ട് ഇതേ നമ്മൾ ഫ്രൈ വെച്ചേക്കുന്ന കൊഴുവെടുത്ത് ഇതുപോലെ സ്ലോ മോഷനിൽ മിക്സ് ചെയ്യുക. കൊഴുവെടുത്ത് സ്ലോ മോഷൻ മിക്സ് ചെയ്ത ശേഷം പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ സ്ലോ മോഷനിൽ വേണം ഇവനെ മിക്സ് ചെയ്യാൻ കേട്ടോ. അല്ലെ കൊഴുവ കിടന്ന് ഇതിൻ്റെ അകത്ത് കിടന്ന് പൊടിഞ്ഞ് അവസാനം കൊഴുവേറെ പീസ് ഉണ്ടാവില്ല, അരപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. ചിലർ പറയുന്ന പോലെ അരപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ, പീസ് ഇല്ലായിരുന്നു എന്ന് പറഞ്ഞ പോലെ ആയിപ്പോവും അച്ചാർ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ സ്ലോ മോഷനിൽ ഇവനെ മിക്സ് ചെയ്യുക. സ്ലോ മോഷനിൽ ഇവനെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ കാണുമ്പോൾ കൊതിയാവുന്നില്ല എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ഒന്നും നോക്കണ്ട, വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ കിടപ്പുണ്ട്. വാട്സപ്പിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കൊറിയർ വെച്ച് കേട്ടോ. അപ്പോൾ സംഭവം പൊളി സാധനം. ഈ സാധനം കൂട്ടി ചോറിനോ എൻ്റെ ചങ്ങാതി, സ്വർഗ്ഗ സ്വർഗ്ഗ. കണ്ടിട്ട് എനിക്ക് തന്നെ കൊതി വന്നിട്ട് രക്ഷയില്ല, ഒരു രക്ഷയെന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. അപ്പോൾ ഉണ്ടാക്കി തകർത്തിട്ട് അഭിപ്രായം കമൻ്റായിട്ട് വാരിപ്പതരാൻ.